ഇനിയൊരു ലോക മഹായുദ്ധം കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പലരും വിശ്വസിക്കുന്നത്. ആദ്യത്തെ രണ്ട് ലോക മഹായുദ്ധങ്ങളുടെ ഭീകരത ഇപ്പോഴും വേട്ടയാടുന്നതിനിടെയാണ് മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് വീണ്ടും ജനങ്ങൾ ചിന്തിക്കുന്നത്. ഇനി വരാൻ പോകുന്ന യുദ്ധം ആണവായുധം ഉപയോഗിച്ചുള്ളതായിരിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ബങ്കർ ബോംബുകൾ വർഷിച്ചത് മറ്റൊരു ലോക മഹായുദ്ധത്തിന്റെ തുടക്കമാണോ എന്ന രീതിയിലുള്ള ചർച്ചകളും ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോഴിതാ മൂന്നാം ലോക മഹായുദ്ധങ്ങളെക്കുറിച്ച് മുൻപ് നടന്ന ചില പ്രവചനങ്ങളെക്കുറിച്ചാണ് ചർച്ച നടക്കുന്നത്. നോസ്ട്രഡാമസ്, ബാബ വാങ്ക പോലുള്ള നിരവധി ജ്യോതിശാസ്ത്ര വിദഗ്ധർ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്ന് പ്രവചിച്ചിട്ടുണ്ട്. നോസ്ട്രഡാമസിന്റെ പ്രവചനം. 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഫ്രഞ്ച് ജ്യോതിഷിയും വൈദ്യശാസ്ത്രജ്ഞനുമായിരുന്ന നോസ്ട്രഡാമസിന്റെ പ്രവചനങ്ങൾ ലൈസ് പ്രോഫറ്റീസ് എന്ന പേരിൽ 1555-ലാണ് പ്രസിദ്ധീകരിച്ചത്. ലോകത്ത് ഇന്നേ വരെ ഉണ്ടായ ചരിത്രപ്രധാനമായ പല സംഭവ വികാസങ്ങളും നോസ്ട്രഡാമസ് ഈ പുസ്തകത്തിൽ പ്രവചിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് പ്രവചിച്ചിട്ടുണ്ട്. 21-ാം നൂറ്റാണ്ടിൽ ഒരു സംഘർഷമുണ്ടാകുമെന്നും ഇത് മഹായുദ്ധത്തിലേക്ക് നയിക്കുമെന്നുമാണ് അദ്ദേഹം പ്രവചിച്ചത്. 2009-നും 2013-നും ഇടയിൽ യുദ്ധം നടക്കുമെന്നും ഇത് 27 വർഷം നീണ്ടു നിൽക്കുമെന്നും നോസ്ട്രഡാമസ് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ആ പ്രവചനം യാഥാർത്ഥ്യമായിട്ടില്ല. അഥോസ് സലോമി. ജീവിച്ചിരിക്കുന്ന നോസ്ട്രഡാമസ് എന്ന് വിളിക്കപ്പെടുന്ന ബ്രസീലിയനായ പാരാസൈക്കോളജിസ്റ്റാണ് അഥോസ് സലോമി. COVID-19, Elon മസ്കിന്റെ ട്വിറ്റർ ഏറ്റെടുക്കൽ, ഛിന്നഗ്രഹത്തിന്റെ ഭീഷണി തുടങ്ങിയ തന്റെ പ്രവചനങ്ങളെല്ലാം യാഥാർത്ഥ്യമായെന്ന് അവകാശപ്പെടുന്ന ആളാണ് അഥോസ് സലോമി. 2025-ൽ മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കമാകുമെന്നാണ് അദ്ദേഹം കഴിഞ്ഞ വർഷം പ്രവചനം നടത്തിയത്. മിഡിൽ ഈസ്റ്റിലും റഷ്യയിലും വർദ്ധിച്ചു വരുന്ന യുദ്ധസംഘർഷങ്ങൾ ഇതിന്റെ സൂചനയാണെന്നായിരുന്നു അഥോസ് പറഞ്ഞത്. മൂന്നാം ലോക മഹായുദ്ധം സാങ്കേതിക വിദ്യയുടെ കൂടി അടിസ്ഥാനമാക്കിയായിരിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ബാബ വാങ്കെ. ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ പ്രവചിച്ച ആളാണ് ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്ക. രണ്ടാം ലോക മഹായുദ്ധം, ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെയും സാർ ബോറിസ് മൂന്നാമന്റെയും മരണത്തീയതി, റഷ്യൻ അന്തർവാഹിനി കക്സ് മുങ്ങിയത്, കിഴക്കൻ ബൾഗേറിയനുണ്ടായ ഭൂകമ്പം, യുഎസിലെ സെപ്റ്റംബർ 11 ആക്രമണം, 2004-ലെ സുനാമി എന്നീ സംഭവങ്ങളൊക്കെ ബാബ വാങ്ക പ്രവചിച്ചതായി പറയപ്പെടുന്നു. 1996-ൽ വാങ്ക മരണപ്പെട്ടുവെങ്കിലും അവരുടെ പ്രവചനങ്ങൾ ഇന്നും ചർച്ചാ വിഷയമാണ്. മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചും ബാബ വാങ്ക പ്രവചനം നടത്തിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കുമെന്നാണ് അവരുടെ പ്രവചനം. എന്നാൽ തീയതിയോ മറ്റു വിശദാംശങ്ങളോ ഇതുവരെയുമില്ല. ഭവിഷ്യമാലിക. ഹിന്ദുമതത്തിലെ പുരാതന ഗ്രന്ഥമാണ് ഭവിഷ്യമാലിക. അതിൽ മനുഷ്യരാശിക്കുള്ള ഗുരുതരമായ മുന്നറിയിപ്പുകളും ലോകാവസാനത്തിന് മുൻപുണ്ടാകുന്ന ചില വസ്തുതകളെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നു എന്നാണ് വിവരം. ഈ പുസ്തകത്തിൽ മുൻപുണ്ടായിരുന്ന ചില പ്രവചനങ്ങൾ നടന്നതായും ചിലർ വിശ്വസിക്കുന്നുണ്ട്. 500 വർഷങ്ങൾക്ക് മുൻപാണ് ഭവിഷ്യമാലിക രചിച്ചതെന്നാണ് വിശ്വാസം. ഇതുപ്രകാരം ഭൂമി ഇനി 3 ഘട്ടങ്ങളിലൂടെ കടന്നുപോകും. ആദ്യം കലിയുഗം അവസാനിക്കും, രണ്ടാമത് വലിയ നാശമുണ്ടാകും, മൂന്നാമതായി ഒരു പുതിയ യുഗം വരും.
2032-ഓടെയായിരിക്കും ആ പുതിയ യുഗം വരുന്നത് എന്നാണ് പലരുടെയും അഭിപ്രായം. കലിയുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ 6.5 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്ത്യയെ ചൈനയും മറ്റു ചില രാജ്യങ്ങളും ചേർന്ന് ആക്രമിക്കുമെന്നും പറയുന്നുണ്ട്. ഭവിഷ്യ മാലികയിൽ പറയുന്ന കലിയുഗത്തിന്റെ അവസാനം 2024-25 പലരും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ പുസ്തകത്തിൽ പറയുന്ന കലിയുഗം അവസാനിക്കുന്നത് ഇനിയും വർഷങ്ങളുണ്ടെന്ന് പലരും വാദിക്കുന്നു. ഇതിന് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഈ പ്രവചനങ്ങൾ ശരിയാണോ? നോസ്ട്രഡാമസ്, ബാബ വാങ്കെ തുടങ്ങിയവരുടെ പ്രവചനം ആഗോള സംഘർഷങ്ങളുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും അതിൽ പലതും ശരിയല്ലെന്ന് ചരിത്രം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. 2022-ൽ ആരംഭിച്ച റഷ്യ ഉക്രൈൻ സംഘർഷം മറ്റൊരു മഹായുദ്ധത്തിന്റെ സാഹചര്യം വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിലും മറ്റ് രാജ്യങ്ങൾ പങ്കുകുറവായതിനാൽ യുദ്ധസാധ്യത കുറവാണ്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷമാണ് നിലവിൽ മറ്റ് രാജ്യങ്ങൾ ഭയപ്പെടുന്നത്. തായ്വാനെ ചൊല്ലി യുഎസും ചൈനയും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരികയാണ്. 2027-ഓടെ ചൈനീസ് അധിനിവേശം ഉണ്ടാകുമെന്നും ചില വിദഗ്ധർ പ്രവചിച്ചിട്ടുണ്ട്. ഈ പ്രാദേശിക സംഘർഷം ആഗോളതലത്തിൽ മറ്റു രാജ്യങ്ങളെയും ബാധിക്കാം. റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ആണവ ഭീഷണി മുഴക്കുന്നുണ്ട്. ഇതും മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു.